ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പ്രീ മോഡൽ ഇവാലുവേഷൻ എക്സാമിനേഷന് പ്രീ മോഡൽ എക്സാമിനേഷന് ചോദിച്ചൊരു അരിത്തമെറ്റിക് സീക്വൻസിലൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് consider the arithmetic sequence seven nine eleven etcetera. Okay, ഏഴ് ഒമ്പത് പതിനൊന്ന് etcetera. What is the common difference of the sequence? A ചോദ്യം കോമൺ ഡിഫറൻസ് കാണാനാണ്. നമുക്കറിയാം രണ്ട് വീതം കൂടി കൂടി പോകുന്നു. So d is equal to two. അടുത്ത ബി ചോദ്യം, what is the sum of the first n terms of the sequence? Okay, sum കണ്ടുപിടിക്കാനാണ്. ആദ്യത്തെ എൻ ടേംസിന്റെ സമ്മാണ്. So sum of n terms is equal to middle term into number of terms ആണ് സാധാരണ ഞാൻ ചെയ്യുന്നത്. ഇതിനകത്ത് ഈ മിഡിൽ ടേം അറിയത്തില്ല എങ്കിൽ ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും കൂടെ കൂട്ടി പകുതി എടുക്കുക ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് ഫസ്റ്റ് ടേം ഉണ്ട്, നമ്പർ ഓഫ് ടേംസ് നമുക്ക് എൻ ടേംസ് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അതേപോലെ ഇവിടുത്തെ ലാസ്റ്റ് ടേം, അതായത് എക്സ് എൻ എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഓക്കെ, എക്സ് എൻ അതിനൊരു എളുപ്പവഴിയുണ്ട്. ഇവിടെ കോമൺ ഡിഫറൻസ് ടു അല്ലേ, ആ ടു എടുക്കുക, ടു എൻ എന്ന് എഴുതുക. ഓക്കെ, പിന്നെ ഫസ്റ്റ് ടേമിൽ നിന്ന് ഈ കോമൺ ഡിഫറൻസ് മൈനസ് ചെയ്യുക, അപ്പോൾ പ്ലസ് ഫൈവ് എന്ന് കിട്ടും. ഇപ്പൊ ടു എൻ പ്ലസ് ഫൈവ് ആണ് ഇവിടുത്തെ എന്താണ് എൻ എന്ത് ടേം എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? എൻ എന്ത് ടേം എന്ന് പറയുന്നത് ടു എൻ പ്ലസ് ഫൈവ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടിയല്ലോ. അപ്പം മിഡിൽ ടേമിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മിഡിൽ ടേമിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ x one plus x one എന്ന് പറയുന്നത് ഇവിടെ ആരാണ്? സെവൻ അല്ലേ? അപ്പോൾ seven plus two n plus five ആണ് ഡിവൈഡഡ് ബൈ ടു. ഓക്കെ, ഏഴും അഞ്ചും പന്ത്രണ്ടാവും. പന്ത്രണ്ട് plus two n by two. ഈ ടു കൊണ്ട് രണ്ടിനെയും വെട്ടിക്കഴിഞ്ഞാൽ ഇത് ഇതും കൂടെ വെട്ടിയാൽ ആറ് കിട്ടും, ഇതും കൊണ്ട് വെട്ടിയാൽ ഒന്ന് കിട്ടും. സോ സിക്സ് പ്ലസ് എൻ എന്ന് എഴുതാം, ശരിയല്ലേ? അപ്പം മിഡിൽ ടേമിനെ എനിക്ക് സിക്സ് പ്ലസ് എൻ എന്ന് എഴുതാം into n is equal to six n plus n square. ഇതാണ് സം ഓഫ് എൻ ടേംസ് എന്ന് പറയുന്നത്, six n plus n square. Clear അല്ലേ? ഓക്കെ, പിന്നെ വേറെ എളുപ്പവഴിയൊക്കെ ഉണ്ട്, പക്ഷെ ഞാനത് അങ്ങനെ ഉപയോഗിക്കാറില്ല. ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്താണ് പോകാറുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം, prove that the sum of any number of terms of the sequence starting from the first added to nine gives a perfect square. അതായത് ഈ സം ഈ സമ്മിനോട്, അതായത് ഈ സീരീസിലെ എത്രയെങ്കിലും നമ്പേഴ്സ് എടുക്കുക. ഇപ്പൊ എൻ ടേംസ് ഓഫ് നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ പത്ത് ആദ്യത്തെ പത്ത് ടേംസിന്റെ സമ്മ, ആ സമ്മിനോട് ഒൻപത് കൂട്ടിയാൽ അത് പെർഫെക്റ്റ് സ്ക്വയർ ആകുമോ ആകുമെന്ന് പ്രൂവ് ചെയ്യാനാണ് പറയുന്നത്. ക്ലിയർ ആണോ? ഈ സീരീസിലെ ഏതെങ്കിലും നമ്പർ ഓഫ് ടേംസ് എടുക്കുക. അതായത് ഒരു ഉദാഹരണത്തിന് ഈ സീരീസിലെ ആദ്യത്തെ അഞ്ച് പദങ്ങളുടെ തുകയോട് ഒൻപത് കൂട്ടിയാൽ അതൊരു പെർഫെക്റ്റ് സ്ക്വയർ ആകുമോ എന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ആദ്യത്തെ ഒരു പത്തെണ്ണം കൂട്ടിയിട്ട് അതിൻ്റെ സമ്മിനോട് ആ പത്ത് ആദ്യത്തെ പത്ത് സംഖ്യകളുടെ സമ്മിനോട് ഒൻപത് കൂട്ടിയാൽ പെർഫെക്റ്റ് സ്ക്വയർ ആകുമോ എന്നൊക്കെയാണ് തെളിയിക്കേണ്ടത്. അപ്പൊ നമുക്ക് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ആദ്യത്തെ എൻ ടേംസിന്റെ സം ഉണ്ടല്ലോ അല്ലേ, six n plus n square. ഈ സമ്മിനോട് ഒൻപത് കൂട്ടിയാൽ അത് പെർഫെക്റ്റ് സ്ക്വയർ ആകുമോ എന്ന് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് എഴുതുവാണ്. N square is equal to n square plus six n plus nine. Okay, ഇവിടെ നോക്കുക, നമ്മൾ സ്ക്വയർ ഫില്ലിംഗ് മെത്തേഡിൽ പറയുന്നൊരു കാര്യമാണ്. ഈ എന്നിൻ്റെ കോഎഫിഷ്യൻ്റ് ആയിട്ടുള്ള സിക്സ് എടുക്കുക, ആ സിക്സിൻ്റെ നേരെ പകുതി എടുക്കുക, ഈ പകുതിയുടെ സ്ക്വയർ ഇവിടെ കൊണ്ട് എഴുതുക അല്ലേ, അങ്ങനെ പറയാറുണ്ട് ത്രീയുടെ സ്ക്വയർ. അപ്പോൾ ത്രീയുടെ സ്ക്വയർ തന്നെയാണ് ആ കിടക്കുന്നത്. അപ്പോൾ നമുക്കതിനെ ഇങ്ങനെ ഒരു ചേഞ്ച് വരുത്താം, n square plus six n plus three square എന്ന് എഴുതാം, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ എൻ സ്ക്വയറിൽ നിന്ന് എന്നും എൻ സ്ക്വയറിൽ നിന്ന് എന്നും ത്രീ സ്ക്വയറിൽ നിന്ന് ത്രീയും എടുക്കുക, ഒരു പ്ലസ് കൊടുക്കുക. ഈ പ്ലസ് ഈ പ്ലസ് ആണ്, ഈ പ്ലസ് ഇവിടെ എന്ത് ചിഹ്നമാണോ അതാണ് ഇവിടെ കൊടുക്കുന്നത്. N plus three the whole square എന്ന് നമുക്കിവിടെ എഴുതാൻ പറ്റും. അപ്പൊ നമുക്ക് പറയാൻ പറ്റും ഈ സീരീസിലെ ഏത് എത്ര പദങ്ങളുടെ സമ്മിനോടും ഒൻപത് കൂട്ടിയാൽ അതിനെ ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആക്കി എഴുതാൻ പറ്റും. പിടികിട്ടിയോ? ഈ സീരീസിലെ എത്ര പദങ്ങളെടുത്ത് കൂട്ടിയിട്ട് അതിനോട് ഒൻപത് കൂട്ടിയാലും നമുക്കതിനൊരു പെർഫെക്റ്റ് സ്ക്വയർ ആക്കി മാറ്റാൻ പറ്റും എന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റും. ക്ലിയർ ആണല്ലോ? ചെയ്തേക്ക് മനസ്സിലായല്ലോ. ആദ്യം ഒരു കോമൺ ഡിഫറൻസ് കണ്ടുപിടിച്ചു, പിന്നെ സമ്മ കണ്ടുപിടിക്കാൻ പറഞ്ഞു. സമ്മ കണ്ടുപിടിക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് middle term into number of terms ആണ്. ഈ മിഡിൽ ടേം അറിയത്തില്ലെങ്കിൽ മാത്രം ഞാൻ എക്സ് വണ്ണും ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും കൂടെ കൂട്ടി പകുതി എടുക്കാറുണ്ട്. ഇനി ലാസ്റ്റ് ടേം അറിയത്തില്ല എങ്കിൽ ഞാൻ ചെയ്യുന്ന പരിപാടി അതിൻ്റെ എന്ത് ടേം കണ്ടുപിടിക്കാൻ ഇവിടെ കോമൺ ഡിഫറൻസ് ഉണ്ടെങ്കിൽ ആ കോമൺ ഡിഫറൻസ് എഴുതും, എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു എൻ ഇട്ട് കൊടുക്കും. ഓക്കെ, പിന്നെ ഈ ഫസ്റ്റ് ടേം കോമൺ ഡിഫറൻസും കൂടെ മൈനസ് ചെയ്യും, അതാണ് ഫൈവ്. എന്നിട്ട് ഈ ഫസ്റ്റ് ടേം വലുതാണെങ്കിൽ പ്ലസും ചെറുതാണെങ്കിൽ മൈനസും ഇട്ടു. ഓക്കെ, അതിൻ്റെ രീതിയാണ്. ക്ലിയർ ആണോ? അത്രേ ഉള്ളൂ. അത് തന്നെയാണ് ബീജഗണിത രൂപം കണ്ടുപിടിക്കുന്ന രീതിയും അത് തന്നെയാണ്.